Hello, good morning, good morning everyone. ഞങ്ങളുടെ KERALA Ladakh road ട്രിപ്പിൻ്റെ
ആദ്യഘട്ടം
യാത്ര അതിൻ്റെ പരിസമാപ്തിയിലൂടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ലേയിലാണുള്ളത്. ഇപ്പോൾ രാവിലെ സമയം ഏഴര മണി. ഞങ്ങൾ നാല് പേരിൽ രണ്ട് പേരിന്ന് ലേയിൽ നിന്ന് നാട്ടിലേക്ക്, ലേയിൽ നിന്ന് വിമാനത്തിൽ പോവുകയാണ്. ഞങ്ങൾ തിരിച്ച് ഇന്ന് റോഡിലൂടെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ഡെമിനും ആൻഡോയും ഇന്ന് ലേയിൽ നിന്ന് ഡൽഹി വഴി കൊച്ചിയിലേക്ക് പറക്കും. ഞാനും ഫിനോഷും ഇന്ന് ഇവിടെ നിന്ന് കാർഗിലിലേക്കും കാർഗിലിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്കും റോഡ് വഴി പോവുകയാണ്. ഞങ്ങളുടെ പതിനാറാമത്തെ ദിവസമാണ് യാത്രയിലെ. ഞങ്ങളുടെ യാത്രയിലെ ആദ്യഘട്ടം പൂർത്തിയായി, രണ്ടാം ഘട്ടം പൂർത്തിയായി, സമാപന ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
ആദ്യഘട്ടം
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്കും തിരിച്ചുള്ള യാത്രയിലേക്കും സ്വാഗതം.
All the best.
ഡെമിനെയും ആൻഡോയും ഞങ്ങൾ ഇനി എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ പോവുകയാണ്.
Hug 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 hug
ഡെമിനും ആൻഡോയ്ക്കും യാത്രാ മംഗളങ്ങൾ.
hug hug hug.
ലേ എയർപോർട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. അത്യാവശ്യം യാത്രക്കാർ ഇവിടുന്ന് ഡൽഹിയിലേക്കും ഡൽഹിയിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുണ്ട്. ലുക്കിൽ നല്ല എയർപോർട്ടൊന്നുമല്ല, എന്നാലും അത്യാവശ്യം യാത്രക്കാരുണ്ട്. Military, army, force.
Departure എവിടേക്കാണ് പോണ്ടേ? Yes, bye bye.
Bye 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 bye.
Bag എടുക്കട്ടെ.
Hello, ഞങ്ങളിപ്പോൾ സംഗം എന്നറിയപ്പെടുന്ന ഇൻഡസ് റിവറും സൻസ്കാർ റിവറും ഒന്നിച്ചു ചേരുന്ന ഒരു സംഗമ നദിയുടെ വക്കിലാണ്. വളരെ പ്രസിദ്ധമായ സ്ഥലമാണ്. ഒരു നദി മഡ്ഡി ഗ്രീനും ഒരു നദി ബ്ലൂ കളറിലുമാണ്, നീല കളറും പച്ച കളറും. അത് രണ്ടും കൂടി സംഗമിച്ച് ഒരു നദിയായിട്ട് ഒഴുകുകയാണ്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
ലേയിലൂടെ ഒഴുകി നീങ്ങുന്ന നദിയാണ് ഇൻഡസ് നദി. ഇൻഡസ് നദിയിൽ സൻസ്കാർ എന്നറിയപ്പെടുന്ന മറ്റൊരു നദിയുമായി കൂടിച്ചേരുന്ന സംഗമഭൂമിയാണ് ഈ സംഗമം എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ലേയിലെ. ലേയിൽ നിന്ന് കാർഗിൽ ഡയറക്ഷനിലേക്ക് പോരുമ്പോൾ ഏതാണ്ട് മുപ്പത്തഞ്ച് കിലോമീറ്റർ പിന്നിടുമ്പോൾ നിമ്മോ എന്നറിയപ്പെടുന്ന ഒരു ടൗൺ ഉണ്ട്. നിമ്മോ എത്തുന്നതിന് തൊട്ട് മുന്നാണ് ഈ സംഗമം എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ വെള്ളം കുറവാണ്, സമ്മറിലൊക്കെ കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരിക്കും. ഇത് ഇൻഡസ് നദി ലേ ലഡാക്കിലൂടെ കാശ്മീരിലൂടെ ഒഴുകി നീങ്ങുന്ന പ്രധാനപ്പെട്ട ഒരു നദിയാണ്. ഇത് കൈലാഷ് മൗണ്ടൈനിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു നദിയാണ്. അത് തുടർന്ന് ഒഴുകി കറാച്ചിയിലാണ് അറബിക്കടലിൽ പോയി ചേരുന്നത്. അതുപോലെ തന്നെ സൻസ്കാർ നദി, അത് സൻസ്കാർ റേഞ്ചസിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് ഇവിടെ നിന്ന് ഒന്നിച്ച് രണ്ട് നദിയും ഒന്നിച്ച് ചേർന്ന് താഴേക്ക് ഒഴുകുകയാണ്. ലേയിലെ അറിയപ്പെടുന്ന വാട്ടർ ആക്ടിവിറ്റീസ് കൂടുതൽ നടക്കുന്ന സ്ഥലമാണ് Sangamam point. Sangamam point river rafting കൂടി ഉണ്ട്. മറ്റ് വാട്ടർ ആക്ടിവിറ്റീസ് കൂടെ കിട്ടും. താഴെ ബൈക്കേഴ്സൊക്കെ വന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അവിടെ റിവർ റാഫ്റ്റിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. താഴെ പോകുന്ന വഴിയാണ് സൻസ്കാർ വാലി റോഡ് എന്നറിയപ്പെടുന്നത്. അവിടെ ബൈക്കേഴ്സിന് അവിടെ താഴേക്ക് പോയാൽ നമുക്കും റിവർ റാഫ്റ്റിംഗ് ഒക്കെ നടത്താനായിട്ട് സാധിക്കും.
ഞങ്ങൾ തിരിച്ച് ലേയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്രയിലാണ്. അത് സോച്ചില പാസ് വഴി കാർഗിൽ വഴിയാണ് യാത്ര പോകുന്നത്.
Continue on National Highway one for one hundred eighty-four kilometers.
ഇവിടെ നിന്ന് ഏതാണ്ട് ഇപ്പോൾ സമയം രണ്ടേ മുക്കാല്. കാർഗിലിൽ ഞങ്ങൾ ഏതാണ്ട് ആറര മണിക്ക് വൈകിട്ട് എത്തിച്ചേരും. അവിടെ നിന്ന് രാത്രി താമസിച്ച് നാളെ രാവിലെ സോച്ചില പാസ് ഞങ്ങൾക്ക് ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ സമയമുണ്ട്. എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ. രാവിലെ കാർഗിലിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. യാത്ര ചെയ്ത് എട്ട് മണിക്ക് സോജില പാസ് കയറണമെന്നാണ് പ്രതീക്ഷ. ഞങ്ങൾ ചെയിനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഏതാണ്ട് പത്ത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചിലവാക്കി ചെയിനൊക്കെ മേടിച്ചിട്ടുണ്ട്. ചെയിൻ ഉണ്ടെങ്കിലേ കടത്തി വിടുമെന്ന് ഇൻസ്ട്രക്ഷൻ ഉണ്ട്. നല്ല കാലാവസ്ഥയൊക്കെയാണ്, പക്ഷേ ചെയിൻ വേണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ലേക്ക് തൊട്ട് പിറകിലുള്ള നിമ്മോ എന്നറിയപ്പെടുന്ന ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ രാത്രിയായിരുന്നു, ഈ നിമ്മോ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഏതാണ്ട് എട്ട് മണി എട്ടരയ്ക്ക് ആയിരുന്നു ഇവിടെ എത്തിയപ്പോൾ. നിമ്മോ ഗ്രാമമാണ്. മനോഹരമായ ഒരു മരങ്ങൾ കൊണ്ട് വഴിയരികിലൊക്കെ മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു ഗ്രാമം.
ആപ്രിക്കോട്ട് എല്ലാ വീടുകളിലും മുറ്റത്തുണ്ടെന്ന് അറിയാം. ആൻഡോ ഡെമിൻ ഇന്ന് രാവിലെ ഒരു ഏഴരയ്ക്ക് എയർപോർട്ടിൽ അവർ ഡ്രോപ്പ് ചെയ്ത് അവർ പോയി. ഞങ്ങൾ പിന്നെ ഇന്ന് കുറച്ച് പണികളുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇന്ന് സോജില പാസ് കടക്കാൻ പറ്റില്ല, നാളെയാണ് സോച്ചിലേക്ക് സോജില പാസ് കടക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്ന് കാർഗിലോ ദ്രാസിലോ പോയി താമസിക്കാനാണ്. ഏതാണ്ടൊരു നാല് മണിക്കൂർ യാത്രയെ ഇവിടെ നിന്നുള്ളൂ, ഒരു മുന്നൂറ് കിലോമീറ്റർ, അഞ്ച് മണിക്കൂർ യാത്രയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉച്ചവരെ ഭക്ഷണമൊക്കെ ഇവിടെ കഴിച്ചു. അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഒരു ചെയിൻ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ ഷോപ്പുകളൊക്കെ കയറി. അങ്ങനെ ഒരാൾ ഞങ്ങൾക്ക് ചെയിനൊക്കെ ശരിയാക്കി തന്നു വണ്ടിയുടെ അളവിൽ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായി. അപ്പോൾ അത് വലിയ എക്സ്പെൻസീവായി. പക്ഷെ ചെയിൻ ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല എന്ന് അറിയിച്ചതുകൊണ്ട് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അത് വാങ്ങി. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് ലേയിൽ ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇനിയിപ്പോൾ വൈകിട്ടാകുമ്പോഴേക്കും കാർഗിൽ ദ്രാസിൽ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോണത്. യാത്രയിൽ ഇപ്പോൾ ഏകദേശം ഞങ്ങൾ ആറായിരത്തോളം കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞു. വണ്ടിയെ സംബന്ധിച്ച് സുഖകരമായ യാത്രയായിരുന്നു. വണ്ടി സംബന്ധമായി ഞങ്ങൾക്ക് ഉണ്ടായൊരു പ്രശ്നം അതിന് ടയറ് പഞ്ചറായി എന്നുള്ളതാണ്. അത് ഒരു പഞ്ചറല്ല, രണ്ട് മൂന്ന് പഞ്ചറ് ഒരേ ടയറിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് അത് പിന്നീട് പഞ്ചറ് ചെയ്യാനായിട്ട് സാധിച്ചില്ല, പഞ്ചറ് മാറ്റാൻ പറ്റിയില്ല. അത് പലതവണ ഞങ്ങൾ പഞ്ചർ ഒട്ടിച്ചെങ്കിലും അത് പിന്നെയും പിന്നെയും സെയിം പഞ്ചറ് വലുതാവുകയാണ്. അവസാനം ലേയിൽ വെച്ച് ഞങ്ങൾ ടയർ മാറ്റേണ്ടതായിട്ട് വന്നു.
കിലോമീറ്റർ അധികം ഓടിയിട്ടില്ല ടയറ്, പക്ഷേ അത് ട്യൂബ്ലെസ് ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ട് പുതിയ ടയർ മാറ്റി ഒരു ടയറ് ഇപ്പോൾ ഇട്ടു. കാരണം ഇനിയും ദൂരം ഓടേണ്ടതുണ്ട്. സ്റ്റെപ്പിനി ഇട്ട് നമുക്കൊരു പരിധി വിട്ട് ഓടാനായിട്ട് പറ്റില്ല. ഇനി ടയറിന് ക്ലെയിമുണ്ട്. അത് ജമ്മുവിലെത്തണം. ഏതാണ്ട് പത്തെണ്ണൂറ് കിലോമീറ്റർ ഓടിയാലാണ് നമുക്ക് ക്ലെയിം ചെയ്ത് ടയർ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുക. അതിന് ഒരു ദിവസം നമ്മൾ പിന്നെയും മെനക്കെടേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ടയർ മാറ്റിയിട്ടു. അങ്ങനെയാണ് വണ്ടി സംബന്ധമായി ഇത്രയും ദൂരം ഓടിയതിൽ ഞങ്ങൾക്കുണ്ടായ ചെറിയൊരു പ്രശ്നം. ഇപ്പോൾ വണ്ടിയെല്ലാം കണ്ടീഷനാണ്. വേറെ വണ്ടിയെ സംബന്ധിച്ച് വേറെ ടെക്നിക്കൽ പ്രോബ്ലംസ് ഒന്നുമില്ല.
ലേയിൽ നിന്നും കാർഗിൽ വഴി ശ്രീനഗറിലേക്കുള്ള യാത്രയിലാണ് ഞാനും ഫിനോഷും. അപ്പോൾ ഞങ്ങൾ ലെമിയൂർഗ് എന്ന വില്ലേജ് എത്തുന്നു. ഇതിൻ്റെ ചുറ്റും മലകളാണ്. മലകൾ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള മലകളാണ് അതിൻ്റെ ചുറ്റും. നല്ല വെയിലുള്ള ദിവസമാണ്. തണുപ്പ് പതിനാറ് പതിനേഴ് ഡിഗ്രി, നല്ല ക്ലൈമറ്റാണ്.
കാർഗിലിലെ പച്ച വിരിച്ച പാടങ്ങൾ, നെല്ലാണോ മറ്റ് എന്തെങ്കിലും ആണോ എന്ന് കൃത്യമായിട്ട് അറിവില്ല. എന്തായാലും നല്ല പച്ചപ്പുണ്ട്. മലയിടുക്കിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. മിക്കവാറും നെൽകൃഷി ആയിരിക്കണം. ഇവിടുത്തെ ആളുകൾ അരി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. വളരെ കുറച്ചാണ് പക്ഷെ കഴിക്കാറ്, വളരെ കുറച്ച് നിസ്സാരമായിട്ടാണ് കഴിക്കണത്. കൂടുതലും റൊട്ടി, ചപ്പാത്തി അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് അവർ കഴിക്കണത്. എന്തായാലും മനോഹരമായൊരു കാഴ്ചയാണ് കാർഗിൽ ഗ്രാമത്തിലൂടെ പോകുമ്പോൾ.
കാർഗിൽ സിറ്റി, കാർഗിൽ സിറ്റിയിലൂടെയാണ്. സമയം വൈകി ഏഴുമണിയായിട്ടുണ്ട്, പക്ഷെ വെളിച്ചം മുഴുവൻ പോയിട്ടില്ല. താഴെ ഇൻഡസ് നദി ഒഴുകുന്നുണ്ട്. മനോഹരമായ സിറ്റിയാണ് കാർഗിൽ. ഒരുപാട് വീടുകൾ, ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകളൊക്കെ കാണാൻ പറ്റും. വിശാലമായ സിറ്റിയാണ്. രാത്രി ലൈറ്റുകളൊക്കെ തെളിഞ്ഞു വരുന്നു. അതിൻ്റെ ചുറ്റും മഞ്ഞുമലകൾ കാണാൻ പറ്റും. കാർഗിൽ മാർക്കറ്റിലൂടെ, തിരക്കുള്ള മാർക്കറ്റിലൂടെ ഇസ്ന അഷാറിയ ചൗക്ക്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ടൗണാണ്. ഇഷ്ടംപോലെ ആളുകളിവിടെ താമസിക്കുന്നുണ്ട്. നല്ല റഷാണ്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. നല്ല ബിസിനസ് മാർക്കറ്റ്, റെസ്റ്റോറൻറ്റ്, ഹോട്ടലുകൾ.
സമയം ഏതാണ്ട് ഏഴുമണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അധികം യാത്ര ചെയ്യാൻ എളുപ്പമില്ല. ദ്രാസ് ഏതാണ്ട് ഒരു മണിക്കൂർ യാത്ര കഴിഞ്ഞാൽ ദ്രാസ് എത്തും. ഇന്ന് ദ്രാസിൽ തങ്ങാനാണ് ഞങ്ങളുടെ പ്ലാന്. ഒരു എട്ട് മണി എട്ടരയോടുകൂടി ദ്രാസിലെത്തിയാൽ അവിടെ താമസിച്ച് നാളെ രാവിലെ മാത്രമേ ഞങ്ങൾക്ക് സോജില കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ അതിരാവിലെ എഴുന്നേറ്റ് എട്ട് മണിക്ക് മുന്നേ സോജില പാസിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ ദ്രാസിൽ അവസാനിക്കുകയാണ്. നാളെ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.